സനാതന ധർമ്മമെന്നും പിന്നെ ആ, ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ മണ്ഡപത്തിൽ നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു ഉദ്ഘാടന പ്രസംഗം കേട്ടതുകൊണ്ട് പ്രതികരിക്കാതെ പോയാൽ നമുക്കൊന്നും പറയാനില്ലെന്ന് ഈ പറഞ്ഞ ആളുകളും അവരുടെ വ്യാഖ്യാതാക്കളും കരുതിക്കളയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. ഇത് ആ- ഇതൊന്നും പറയാനുള്ള സ്ഥലമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഉദ്ഘാടകൻ പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ അതങ്ങോട്ട് ശരിയാവില്ല. ഉദ്ഘാടകൻ പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലം എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ടിന് മുമ്പാണ്. ഇനി ഒരു നാല് വർഷം കൂടെ കഴിയുമ്പോൾ അദ്ദേഹം അന്തരിച്ചിട്ട് നൂറ് വർഷമാവും. അതിനും ഒരു അരനൂറ്റാണ്ടിന് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിലുണ്ടായത്. ഗുരുദേവൻ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ആരും തന്നെ മതങ്ങളെ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. സനാതനധർമ്മത്തെയും ആരും തള്ളി പറഞ്ഞില്ല. ഇവിടെ സനാതനധർമ്മം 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 എന്ന് ആവർത്തിച്ചാവർത്തിച്ചുരുവിടുന്നത് കൊണ്ടാണ് ഞാൻ ആ സനാതന ധർമ്മത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത്. ഭാരതത്തിൽ ആരും തന്നെ, ഇന്ത്യയിൽ ആരും തന്നെ സനാതനമായിട്ടുള്ള ധർമ്മത്തെയൊന്നും തള്ളി പറയുന്നില്ല. പക്ഷേ ഗുരു ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ സനാതന ധർമ്മത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഗുരുദേവന് സാധിച്ചിരുന്നു എന്നുള്ള വസ്തുത പ്രഭാഷകൻ മറന്നുപോവുകയാണ്. ഇവിടെ പ്രസംഗിച്ചയാൾ മറന്നുപോവുകയാണ്. സനാതന ധർമ്മത്തിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നത് ചാതുർവർണ്ണീയ വ്യവസ്ഥയായിരുന്നു. ആ ചാതുർവർണ്ണ്യം സമൂഹത്തിലെ ഹിന്ദുക്കളിൽ തന്നെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യനെ മനുഷ്യനായി കാണാൻ വേണ്ടി പോലും അനുവദിക്കാത്ത ഒരു വ്യവസ്ഥിതിയായിരുന്നു ആ ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഹിന്ദുമതത്തെ ആരെങ്കിലും തള്ളിപ്പറയുന്നുണ്ടോ? ഹിന്ദുമതത്തെ ആരും തള്ളിപ്പറയുന്നില്ല. ഹിന്ദുമതത്തിൽ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്നതായിട്ടുള്ള ചാതുർവർണ്ണി വ്യവസ്ഥ സൃഷ്ടിച്ച അനാചാരങ്ങളും ദുരാചാരങ്ങളും സൃഷ്ടിച്ച ഒരു അന്തരീക്ഷത്തിലാണ് ഗുരുദേവൻ ഗുരുചിന്തയുമായിട്ട് കടന്നു വന്നത്. ഇവിടെ വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന അവസരമാണെന്ന് ആദരണീയനായിട്ടുള്ള സ്വാഗത പ്രാസംഗികൻ സ്വാമിജി പറഞ്ഞു. വൈക്കം സത്യാഗ്രഹ സമരം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ ധരിക്കുക എന്താ? വൈക്കത്തൊരു മഹാക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി അവർണർ നടത്തിയ സമരമെന്നാണോ? വൈക്കം ക്ഷേത്ര സമരം എന്ന് പറയുന്നത്, സത്യാഗ്രഹ സമരം എന്ന് പറയുന്നത് മഹാത്മജിയും പെരിയോറും ഒക്കെ പങ്കെടുത്ത മഹത്തായിട്ട് സമരം എന്ന് പറയുന്നത് വൈക്കം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് പുറത്തുള്ള നടവഴിയിലൂടെ അവർണ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള മനുഷ്യന് സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു, സമരമായിരുന്നു അത്. പട്ടിയും പൂച്ചയും പഴുതാരയും സഞ്ചരിക്കുന്ന വഴിയിലൂടെ അവർണർ എന്ന് വിളിക്കുന്നതായിട്ടുള്ള ഈഴവരാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മനുഷ്യന് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് ആ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരമായിരുന്നു. അതായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ദേ പ്രിയപ്പെട്ട ശ്രീ ഗോകുലം ഗോപാലൻ, അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന ഒരു സിനിമ അദ്ദേഹം എടുക്കുകയുണ്ടായി. കണ്ടിട്ടില്ലാത്തവർ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പത്തൊൻപതാം നൂറ്റാണ്ട്, പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ എങ്ങനെയായിരുന്നു ഈ മലയാള ദേശം, ഈ കേരളദേശമെന്ന് ആ സിനിമ കുറച്ചൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതും അവർണ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്, ഈഴവരാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമുണ്ടാ ഉണ്ടായില്ല ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇന്ന് വിശ്വസിക്കോ? മുലക്കരം കൊടുക്കേണ്ടി വന്നിരുന്നു സ്ത്രീകൾ, അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ മുലക്കരം കൊടുക്കുക, അങ്ങനെ ഒരു കരമുണ്ടായിരുന്നു കേരളത്തിൽ. അതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ആ ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയതായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ ആർക്കാ വിസ്മരിക്കാൻ സാധിക്കുക? ആ ചാതുർവർണ്ണ്യത്തിന്റെ അടിവേര മഹാഗുരു അറുത്തുമാറ്റിയത് അതെന്തേ മനസ്സിലാകാത്തത്? ആ ചാതുർവർണ്ണ്യം നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഗുണകരമല്ല എന്ന് ഗുരുദേവൻ കണ്ടു. ആ ചാതുർവർണ്ണ്യത്തിനെതിരായി അദ്ദേഹം സംസാരിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം പ്രവർത്തിക്കുക പ്രവർത്തിക്കുക കൂടെ ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം കേരളമാകെ അദ്ദേഹം നടന്നു പ്രവർത്തിച്ചു. ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അയിത്തം തുടങ്ങിയിട്ടുള്ള ദുരാചാരങ്ങളും അകറ്റി മനുഷ്യനെ മനുഷ്യനായി കാണുന്നതായിട്ടുള്ള ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം നടത്തിയത്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇതിനേക്കാൾ ലളിതമായി മനുഷ്യനെ, മനുഷ്യന്റെ നന്മയെക്കുറിച്ച്, മനുഷ്യന്റെ ആവശ്യത്തെക്കുറിച്ച്, എന്താണ് മനുഷ്യൻ എന്നുള്ളതിനെ കുറിച്ച് പറയാൻ ആർക്കാ സാധിക്കുക? മനുഷ്യൻ. ഗുരുദേവൻ യഥാർത്ഥത്തിൽ ഊന്നൽ കൊടുത്തത്, അദ്ദേഹം സജീവമായി പറഞ്ഞത് മനുഷ്യനെ കുറിച്ചാണ്. മതം അത് സെക്കൻഡറിയാണ്, അത് രണ്ടാമതാണ്. ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ പാഴ്സിയാണോ സിഖുകാരനാണോ അതെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനാണ്, മതമല്ല. ഗുരു പറഞ്ഞ കാര്യ, മനുഷ്യൻ നന്നാവണം. ഗുരു അഭിസംബോധന ചെയ്ത ആരെയാ? സംസ്കൃത പണ്ഡിതന്മാരെയൊന്നുമല്ല, നാട്ടിലെ പ്രമാണിമാരെയല്ല ഗുരു അഭിസംബോധന ചെയ്തത്. ഗുരു അഭിസംബോധന ചെയ്തത് ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട, ഈ സമൂഹത്തിൽ പുഴുക്കളെ പോലെ കഴിയാൻ ഇടയായിട്ടുള്ള അവർണ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മനുഷ്യനെ അഭിസംബോധന ചെയ്തുകൊണ്ടാ ഗുരു പറഞ്ഞത്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. ആ കാലഘട്ടം അതായിരുന്നു. അതിനെ സനാതനം സനാതനം എന്ന് പറഞ്ഞാൽ അങ്ങ് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല. സനാതന ധർമ്മത്തിന്റെ നീതിബോധമില്ലാത്ത അവ്യവസ്ഥാപിതമായിട്ടുള്ള, അക്കാലത്ത് വ്യവസ്ഥാപിതമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ജാതി ആചാരങ്ങളെയും ആ ജാതി ആചാരങ്ങളുടെ ഭാഗമായി നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അബദ്ധജടിലങ്ങളായിട്ടുള്ള ധാരണകളെയും പിഴുതുമാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയാണമാണ് ജീവിതത്തിലുടനീളം ഗുരു നടത്തിയതെന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് രാജ്യത്തിലെ മഹാസന്യാസിമാരിൽ നിന്നും ഗുരു വ്യത്യസ്തനായിട്ട് നിൽക്കുന്നത്. ഗുരുവിന് ഗുരുവിന് സമം ഗുരു മാത്രം. ഒരുപാട് സന്യാസിമാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ശ്രീനാരായണ ഗുരു ഒന്നേ ഉള്ളൂ. എന്താ കാര്യം? അദ്ദേഹം ഈ തത്വചിന്ത ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ആ തത്വചിന്ത പ്രാവർത്തികമാക്കുന്നതിന് ഒരു സംഘടനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുകയും അതിന് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു എന്നുള്ളത് അസാധാരണമായിട്ടുള്ള സന്യാസബോധമാണ്. മറ്റു സന്യാസിമാരിൽ നിന്ന് വ്യത്യസ്തമാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം, അത് ഈഴവ ധർമ്മ പരിപാലന സംഘം ഒന്നുമല്ല ഉണ്ടാക്കിയത്. ശ്രീനാരായണ ധർമ്മത്തെ പരിപാലിക്കുന്ന മനുഷ്യരുടെ സംഘമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. എന്നിട്ട് അതിന്റെ അധ്യക്ഷനായി, പ്രസിഡന്റായി. ഏതെങ്കിലും സന്യാസി വര്യന്മാരെ അങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ? എന്നിട്ട് ഈ നാടിലുടനീളം അദ്ദേഹം സഞ്ചരിച്ചു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അദ്ദേഹം ക്ഷേത്ര ആരാധനയോട് താല്പര്യം കാണിച്ചു. കാര്യം എന്താ? ക്ഷേത്രങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിലെ വിപ്ലവകരമായ വർഷമാണ് ശിവപ്രതിഷ്ഠയുടെ വർഷം, അരുവിപ്പുറം പ്രതിഷ്ഠയുടെ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറ പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? പ്രതിഷ്ഠ ചെയ്യാൻ അവർണന് അവകാശമില്ലാതിരുന്നൊരു കാലത്താണ് അരുവിപ്പുറത്തെ പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത്, നാം നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചു എന്ന്. നമ്മുടെ ശിവനാരാ? ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ലാത്ത ദശലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യന്റെ ശിവൻ. അതാ അദ്ദേഹം ചെയ്തത്, മനുഷ്യന്റെ ശിവൻ. ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഹിന്ദു സമുദായത്തിലെ ഹിന്ദു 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 മതം എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ആരുടെ മതമായിരുന്നു? ഞാൻ ഈ സൂചിപ്പിച്ചതായിരുന്നു. ഹിന്ദു മതത്തിനാരും എതിരല്ല, ഹിന്ദുക്കൾക്കും ആരും എതിരല്ല. ഹിന്ദു മതത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടുള്ള ദുർവൃത്തി, ഹിന്ദു മതത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടുള്ള അനാശാസ്യ നീതികൾ, അത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്നതായിട്ടുള്ള അന്യായങ്ങളെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുമില്ല. അതല്ലേ വാസ്തവം എന്ന് പറയുന്നത്? ഗുരുവിന്റെ പ്രതിഷ്ഠ എടുത്തു നോക്ക്.
അദ്ദേഹം കോലത്തകരയിൽ പ്രതിഷ്ഠ നടത്തി. അവിടെ ശിവപ്രതിഷ്ഠ നടത്തുമ്പോൾ അതിനു മുമ്പ് അവിടെ ഒരു അനാചാരം നിലനിൽക്കുന്നുണ്ടായിരുന്നു. മൃഗബലി നടക്കുന്ന ക്ഷേത്രമായിരുന്നു കോലത്തുകര. മൃഗബലി അദ്ദേഹം നിരോധിച്ചു, അവസാനിപ്പിച്ചു. മൃഗങ്ങളുടെ ചോരയല്ല ദൈവത്തിന് നൽകേണ്ടത്, പൂക്കളാണ് ദൈവത്തിന് അർപ്പിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ണന്തലയിൽ ആനന്ദവല്ലീശ്വരി ക്ഷേത്രത്തിൽ ദേവീ പ്രതിഷ്ഠ നടത്തി. അവിടെ ഒരു കാലത്ത് മനുഷ്യ ബലി പോലും നടന്നിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. മൃഗബലി പിന്നീടുണ്ടായി. ആ മൃഗബലി അവസാനിപ്പിച്ചു. ക്ഷേത്രങ്ങൾ ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. എല്ലാ വിഭാഗം ആളുകൾക്കും ക്ഷേത്രത്തിൽ പോയി ആരാധിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഏതെല്ലാം തരത്തിലുള്ള പ്രതിഷ്ഠ അദ്ദേഹം നടത്തി. ആധുനിക കാലത്ത് ഇന്ന് ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? അതിനുള്ള ധൈര്യമുണ്ടോ ഒരു കണ്ണാടിയെ പ്രതിഷ്ഠിക്കാൻ, ഒരു ദീപത്തെ പ്രതിഷ്ഠിക്കാൻ, അക്ഷരങ്ങളെ പ്രതിഷ്ഠിക്കാൻ? അതിനുള്ള ധൈര്യം ഉണ്ടാവോ? സ്വാമി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് ഈ വക കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമമാണ്. ദൈവം എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ദൈവം നിന്നിൽ തന്നെയാണ്, നീ തന്നെയാണ് ദൈവം. നീ നിന്നിലേക്ക് സൂക്ഷിച്ചു നോക്കൂ, ദൈവത്തെ നിനക്ക് കാണാൻ വേണ്ടി സാധിക്കും. തത്വമസി എന്ന മഹത്തായിട്ടുള്ള വചനത്തിന്റെ അർത്ഥം അത് തന്നെയാണ്. അത് നീ തന്നെയാണ്, അത് നീയാണ്. ഇത്ര കൃത്യതയോടുകൂടി അക്ഷരത്തെ ഈശ്വരനായിട്ട് പൂജിക്കാൻ പറഞ്ഞു. അക്ഷരമാണ് ഈശ്വരൻ, അറിവാണ് ഈശ്വരൻ, പ്രകാശമാണ് ഈശ്വരൻ. അവിടെയാണ് വിളക്ക് വെക്കാൻ പറഞ്ഞത്. വിളക്കിനെ പൂജിക്കൂ, പ്രകാശമാണ് ഈശ്വരൻ. ഈശ്വരൻ എവിടെയാണെന്ന് അന്വേഷിച്ച് അങ്ങനെ അന്തം അന്തം വിട്ട് അലയേണ്ട കാര്യമൊന്നുമില്ല. നീ നിന്നിലേക്ക് നോക്കിയാൽ നിനക്ക് ഈശ്വരനെ കാണാൻ കഴിയും. നിന്നെ പ്രകാശത്തിലേക്ക് നോക്കിയാൽ നിനക്ക് ഈശ്വരനെ കാണാൻ കഴിയും. അക്ഷരമാണ് ഈശ്വരൻ. ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള പ്രവചനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഒരു സമൂഹത്തെ പുഴുക്കളെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തെ അദ്ദേഹം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി തയ്യാറായത് എന്ന കാര്യം ഹിന്ദു മത ധർമ്മത്തിൻ്റെയും സദാ സനാതന ധർമ്മത്തിൻ്റെയും അന്തസത്തയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഗുരുവിനോടുള്ള നന്ദികേടും നീതികേടുമാണെന്ന് ഈ മഹാ തീർത്ഥാടന സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഗുരുവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് ഗുരു നിന്ദ നടത്താൻ വേണ്ടി പാടില്ല. അത് ഗുരു നിന്ദയാണ്. ഇപ്പൊ മഞ്ഞ ധരിക്കണമെന്ന് ഗുരു പറഞ്ഞത് എപ്പോഴാ?
ഇവിടെ തീർത്ഥാടകരായിട്ട് വരുന്ന ആളുകൾ അന്ന് വെള്ളമുണ്ട് അല്ലെങ്കിൽ വെള്ള വേഷ്ടിയൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞെന്താ? മഞ്ഞപ്പൊടി കലക്കി ആ വെള്ളമുണ്ട് മഞ്ഞയിൽ മുക്കി മഞ്ഞ ധരിച്ചു വന്നാൽ മതി. കാഷായത്തെക്കുറിച്ച് ഗുരു പറഞ്ഞു. കാഷായം ധരിച്ചു വരാൻ വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ അദ്ദേഹത്തിന്. കാഷായം ഒരു മതത്തെ സൂചിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മതത്തിന്റെ ചിഹ്നമാണ് ഇത്. സ്നേഹ സാമ്രാജ്യമാണ് തൻ്റെ ഈ ശിവഗിരി എന്ന് പറയുന്നത്. സ്നേഹമതം, സ്നേഹമാണ് മതം, സ്നേഹമാണ് ഈ ഈ ഈ ശിവഗിരിയുടെ മതം എന്ന് പറയുന്നത്. അവിടെ എത്തുന്നവർ സ്നേഹത്തിന്റെ ചിഹ്നം ധരിച്ചെത്തിയാൽ മതി. അതിനാ മഞ്ഞ ധരിച്ചു വരാൻ പറഞ്ഞത്. അത് ഗുരുവാ പറഞ്ഞത്. ഗുരു അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന്, അത് കാവി ധരിക്കാൻ പറഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു പെശകാണെന്ന് എങ്ങനെയാ പറയാൻ വേണ്ടി സാധിക്കുക? കാവിയെ ഗുരു പുകഴ്ത്തിയില്ല എന്ന് പറഞ്ഞ് ഈ ഈ സമാധി ഈ ഈ ഈ സന്നിധാനത്ത് വന്ന് അതിനെ വിമർശിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഗുരു കൃത്യമായിട്ടും കേരളീയ സമൂഹത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട്, കേരളീയ സമൂഹത്തെ കൃത്യമായിട്ടും പരിശോധിച്ചുകൊണ്ടാണ് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ ഭാഗമായി, ഒരു ജാതിയുടെ ഭാഗമായി ശിവഗിരി മാറാൻ വേണ്ടി പാടില്ല. മറിച്ച് എല്ലാവരുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഗമായി ശിവഗിരി മാറണം എന്ന് പറയാൻ വേണ്ടി തയ്യാറായത്. അദ്ദേഹത്തിന്റെ ജാതിയില്ലാ വിളംബരം എന്തേ മറന്നുപോകുന്നു? ഇവിടെ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞ കൂട്ടർക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്ന് പറയുന്ന വർഷത്തിൽ അദ്ദേഹം നടത്തിയ ആ പ്രഖ്യാപനം ഓർമ്മയില്ലാഞ്ഞിട്ടാണോ? ജാതിയില്ലാ വിളംബരം, നാം ഒരു ജാതിയിലും ഒരു മതത്തിലും പെടുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയും വിളംബരം ചെയ്യുകയും ചെയ്തു ഗുരു. ജാതിക്കും ജാതികൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ചെറിയ വേലിക്കെട്ടുകൾക്കും അപ്പുറമാണ് തൻ്റെ മതം എന്ന് അദ്ദേഹം കൃത്യമായിട്ട് അടയാളപ്പെടുത്തി പെടുത്തിയത് കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ജാതിയില്ലാ വിളംബരം അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ഹിന്ദു മതത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഒരു ഭാഗമായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കാലത്തും ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് ആ ജാതിയില്ലാ വിളംബരത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി വിദ്യാലയങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഇവിടെ ക്ഷേത്ര നിർമ്മാണം തരു തകൃതിയായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാലമാണ്. എത്രായിരം കോടി രൂപ ചെലവഴിച്ച് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. പട്ടിണിക്കാരായിട്ടുള്ള മനുഷ്യർ ഈ രാജ്യത്ത് പെരുകിക്കൊണ്ടിരിക്കുന്ന കാലത്ത് കോടാനുകോടി ഉറുപ്പിക ചെലവഴിച്ച് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞെന്താ? ഗുരു പറഞ്ഞതെന്താ? ഇനി ക്ഷേത്രങ്ങളല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് വിദ്യാലയങ്ങളാണ്. അറിവിന്റെ ഭണ്ഡാരപ്പുരകളാണ് നമുക്കിനി വേണ്ടത്, അല്ലാതെ ക്ഷേത്രങ്ങളല്ല എന്ന് ഗുരു പറഞ്ഞു. അതിനനുസരിച്ചാണോ ഈ കൂട്ടർ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
മറ്റു മതങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണാൻ സാധിക്കുന്നുണ്ടോ? മാംസം കൈവശം വെച്ചു എന്ന തോന്നലിന്റെ പേരിൽ മനുഷ്യൻ കൊല്ലപ്പെടുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നില്ലേ? മാംസം വീട്ടിൽ സൂക്ഷിച്ചു, അല്ലെ കൈവശം വെച്ചു, അതിന്റെ പേരിൽ മനുഷ്യൻ വേട്ടയാടുന്ന നാടായി ഈ ഭാരതം മാറുന്നില്ലേ? ഈ നമ്മുടെ നാട്, നമ്മുടെ ഇന്ത്യ മാറുന്നില്ലേ? നമ്മുടെ രാജ്യം മാറുന്നില്ലേ? സമീപകാലത്ത് ഉത്തരേന്ത്യയിലെ ഒരു പട്ടണത്തിലെ പള്ളിക്കൂടത്തിൽ നടന്ന കാര്യം ഏത് മനുഷ്യ സ്നേഹിയാണ് വേദനിപ്പിക്കാത്തത്? ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടിയെ വേറൊരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടിയെ കൊണ്ട് തല്ലിക്കുകയാണ് ഒരു അധ്യാപിക. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി കഴിയുമോ? ഈ കേരളത്തിന്റെ മണ്ണിൽ ഏതെങ്കിലും ഒരു അധ്യാപിക, അതും അധ്യാപിക, സ്നേഹസമ്പന്നയായിട്ടുള്ള ക്ലാസിന്റെ ടീച്ചർ, ഒരു മതത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടിയെ മറ്റൊരു മതത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികളെ കൊണ്ട് തല്ലുകയാണ്. മാർഡാലോ മാർഡാലോ വിളിച്ചു പറയാണ്, അടിച്ചു കൊല്ലു അടിച്ചു കൊല്ലു വിളിച്ചു പറയുകയാണ്. ഈ ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? നമ്മുടെ രാഷ്ട്രം ഒരു മതനിരപേക്ഷ രാഷ്ട്രമല്ലേ? നമ്മുടെ രാഷ്ട്രം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. മതേതരത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ മുഖമുദ്ര. ഏതു മതത്തിൽ വിശ്വസിക്കാനും ഒരു മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം പൗരന് നൽകുന്നതാണ് ഈ രാജ്യത്തിന്റെ മഹത്തായിട്ടുള്ള ഭരണഘടന. അതെല്ലാം പിച്ചു ചിന്തപ്പെടുകയില്ലേ? മതനിരപേക്ഷ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഒരു അമ്പലത്തിന് തറക്കല്ലിടുകയാണ്. ഈ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി. ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ടിട്ടുള്ള മനുഷ്യരും ഭാരതീയരാണ്. എല്ലാവരെയും ഒരേപോലെ കാണാനും സ്നേഹിക്കാനും പ്രാപ്തിയുള്ളവരാകണം ഭരണാധികാരികൾ. പണ്ഡിറ്റ് നെഹ്റു അങ്ങനെയായിരുന്നു. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി മതനിരപേക്ഷതയ്ക്ക് കൊടുത്ത മൂല്യവത്തായിട്ടുള്ള സംഭാവനയുണ്ട്. ഇവിടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ഒരു അമ്പലത്തിന് ശിലാ ശിലാന്യാസം നടത്തുകയാണ്. അമ്പലം ഓപ്പൺ ചെയ്യാൻ പോവാണ്, തുറക്കാൻ വേണ്ടി പോവാണ്. ഒരു സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് അമ്പലം തുറക്കുന്നതായിട്ടുള്ള ചടങ്ങിന് നൂറ് കോടി രൂപ ചെലവെഴുതി കൊടുക്കുകയാണ്, നൂറ് കോടി രൂപ സമ്മാനിക്കുകയാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് ഗുണകരമാണോ? സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി കഴിയാനുള്ള മനുഷ്യന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് അത് ഗുണകരമായിട്ടുള്ള ഒന്നാണെന്ന് നമുക്ക് ധരിക്കാൻ വേണ്ടി സാധിക്കുമോ? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയമുള്ളവരെ. സനാതന ധർമ്മമെന്നും പിന്നെ ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ മണ്ഡപത്തിൽ നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു ഉദ്ഘാടന പ്രസംഗം കേട്ടതുകൊണ്ട് പ്രതികരിക്കാതെ പോയാൽ നമുക്കൊന്നും പറയാനില്ലെന്ന് ഈ പറഞ്ഞ ആളുകളും അവരുടെ വ്യാഖ്യാതാക്കളും കരുതിക്കളയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. ഇത് ഇതൊന്നും പറയാനുള്ള സ്ഥലമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഉദ്ഘാടകൻ പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ അതങ്ങോട്ട് ശരിയാവില്ല. ഉദ്ഘാടകൻ പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കും. നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പോകുന്നതായിട്ടുള്ള ഒരു വാഹനത്തിന് മുന്നിലേക്ക് ഒരുത്തനെടുത്ത് ചാടാൻ നിൽക്കുകയാണ്. ട്രെയിനിന്റെ മുന്നിൽ ചാടാൻ നിൽക്കുമ്പോൾ നമ്മൾ പിടിച്ചു മാറ്റിയാൽ അവൻ നിന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? എന്ത് ചെയ്യും? ട്രെയിനിന്റെ മുന്നിൽ ചാടാൻ പോവുകയാണ്. നമ്മൾ കണ്ടു, അവനെ വലിച്ചു പിടിച്ചു. അവൻ ചാടാൻ തന്നെ നിന്നാൽ കയ്യിൽ കിട്ടുന്നൊരു കമ്പെടുത്ത് നന്നായിട്ടൊരു അടി കൊടുത്ത് അങ്ങോട്ട് മാറ്റും. അത് വാത്സല്യത്തോട് കൂടിയിട്ടുള്ള നീക്കം തന്നെയാ, യാതൊരു സംശയവും വേണ്ട. അത് വാത്സല്യത്തോടു കൂടി തന്നെയാ ചെയ്യുന്നത്. അപ്പൊ കയ്യിൽ കമ്പല്ല മറ്റെന്തെങ്കിലാണ് കിട്ടുന്നെങ്കിൽ അതെടുത്ത് കൊടുക്കും. അത് മാറ്റുക. ചാടി അതിന് മുന്നിൽ രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമങ്ങൾക്ക് കണ്ടു നിൽക്കുന്നവർക്ക് കൂട്ടു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാ അങ്ങനെ ചെയ്തത്. അത് വാത്സല്യത്തോടു കൂടി ചെയ്യുന്നതിന് അവന് അതിന്റെ മുന്നിൽ ചാടി ചാകരുത് എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അതങ്ങനെ വേണം മനസ്സിലാക്കാനെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് ഇപ്പൊ മണിപ്പൂരിന്റെ കാര്യം, ഇവിടെ പലസ്തീന്റെ കാര്യം പറഞ്ഞു, ഗാസയുടെ കാര്യം പറഞ്ഞു, പക്ഷെ മണിപ്പൂരിന്റെ കാര്യം പറയുന്നില്ല. എത്രയോ എത്ര മാസമായി മണിപ്പൂരിൽ ഒരു മതവിഭാഗത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മതവിഭാഗത്തെ ഉന്മൂലനം ചെയ്യുക, ഭരണകൂടം നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. എല്ലാ മതങ്ങൾക്കും തുല്യമായ സംരക്ഷണം കൊടുക്കേണ്ടതായിട്ടുള്ള രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുള്ള ഭരണകൂടം വെറും നോക്കുകുത്തിയുടെ റോൾ സ്വീകരിച്ച് നിൽക്കുകയാണ് ഒരു മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന നടപടിയിൽ. നിശ്ചയമായിട്ടും ഇന്നത്തെ കാലഘട്ടം വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രീനാരായണ ദർശനങ്ങളെ ചർച്ച ചെയ്യേണ്ട കാലം തന്നെയാണ്. ഈ ഗവൺമെന്റ് ഗവൺമെന്റ് ഭാഗമായിട്ട് തന്നെ പറയാണ്. ഇന്നലെ മുഖ്യമന്ത്രിയാണ് ഇവിടെ നടന്നതായിട്ടുള്ള തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഗുരുചിന്തകളെ ഉയർത്തിപ്പിടിക്കുന്ന ഗവൺമെന്റാണ്. നിസ്സംശയം ഞാൻ പറയുകയാണ്, ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ, ചിന്തകളെ കേരളീയ സമൂഹത്തിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ടാണ് ആ ഗവൺമെന്റ് ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മം കൊണ്ട് പവിത്രമായിട്ടുള്ള ചെമ്പഴന്തിയിൽ പത്തൊൻപത് കോടി രൂപയുടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ, രാജ്യത്ത് ഒരുപാട് പ്രതിമ ഗുരുഭക്തന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു ഗവൺമെന്റ് മുൻകൈയെടുത്ത് നവോത്ഥാനത്തിന്റെ ശില്പിയായിട്ടുള്ള, കേരളീയ നവോത്ഥാനത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നവോത്ഥാനത്തിന്റെ കേന്ദ്ര ബിന്ദുവായി കേരളീയ സമൂഹത്തിൽ വിരാജിക്കുന്നതായിട്ടുള്ള ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത്. ഗുരുചിന്തയാണ് ഈ ഗവൺമെന്റിനെ മുന്നോട്ട് നയിക്കുന്ന സുപ്രധാനമായിട്ടുള്ള ഘടകം. ഗുരു മാത്രമല്ല നവോത്ഥാന പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ചട്ടമ്പി സ്വാമികളുണ്ടായിരുന്നു, ഗുരുവിന്റെ സതീർത്ഥനായിട്ടുള്ള മഹാത്മാ അയ്യൻകാളി ഉണ്ടായിരുന്നു, അയ്യാ വൈകുണ്ഠസ്വാമി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് മഹാരഥന്മാരുണ്ടായിരുന്നു. പക്ഷേ ആ മഹാരഥന്മാർ എല്ലാവരും ഉണ്ടെങ്കിലും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനം, അതിന്റെ നായകൻ നിശ്ചയമായിട്ടും ശ്രീനാരായണ ഗുരു തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ചെടുത്ത് പറയുന്നത്. ആ നവോത്ഥാന ചിന്തകളും നവോത്ഥാന നീതിയുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞ എട്ട് വ- ഏഴ് വർഷക്കാലമായിട്ട് ഈ ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേയില്ല. എല്ലാ മനുഷ്യരും തുല്യരാണെന്നും മനുഷ്യന് നീതി നൽകാൻ നമുക്ക് ബാധ്യതയുണ്ടെന്നും എല്ലാ മനുഷ്യന്റെയും നന്മ ആ, മുൻനിർത്തി പ്രവർത്തിക്കാൻ ഒരു ഗവൺമെന്റിന് കടമയുണ്ടെന്നും കരുതി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കാൻ സാധിക്കുന്നതിലുള്ള ചാരിതാർത്ഥ്യം കൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ മഹാസമ്മേളനത്തിന് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും ആശംസിച്ച് എല്ലാ തീർത്ഥാടകർക്കും, ഇന്നലെയല്ല മിനിയാന്നും നാലാന്നും ഒക്കെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് തീർത്ഥാടകർ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ചെമ്പഴന്തിയിലാണ് എൻ്റെ നിയോജക മണ്ഡലം. ചെമ്പഴന്തി ആ അതിനകത്ത് ആ മണ്ഡലത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ഗുരുകുലത്തിലും ധാരാളമായിട്ടുള്ള തീർത്ഥാടകർ, ഇവിടെ വരുന്ന നല്ലൊരു ശതമാനം തീർത്ഥാടകർ അവിടെയും എത്തി ആ, വയൽവാരം വീട് സന്ദർശിച്ച് അവിടെ പുഷ്പവൃഷ്ടി നടത്തി ഒക്കെ പോകാറുണ്ട്. അങ്ങനെ തീർത്ഥാടക ലക്ഷങ്ങൾ അണിനിരക്കുന്ന ഒരു മഹാതീർത്ഥാടനമായി മാറിക്കഴിഞ്ഞിട്ടുള്ള ശിവഗിരി തീർത്ഥാടനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.